ഹലോ ഗൈസ്, വളരെയധികം ദുഃഖകരമായ വാർത്തകളാണ് ഈ അടുത്ത കാലത്തായിട്ട് കാണുവാൻ കഴിയുന്നത്. എങ്ങനെ ഈ വാർത്തകളെല്ലാം കേട്ട് നമ്മൾ മനസ്സമാധാനത്തോടുകൂടി നമുക്ക് ഉറങ്ങുവാനും കഴിയുവാനും ഒക്കെ നമുക്ക് സാധിക്കും? അപ്പോൾ എത്രയോ പെൺകുട്ടികൾ ദാരുണമായിട്ട് മരണപ്പെട്ടിരിക്കുന്നു. എന്താണ് പെൺകുട്ടികളുടെ ഭാഗത്തുള്ള തെറ്റ്, അല്ലെങ്കിൽ പെൺകുട്ടിയുടെ വീട്ടുകാരുടെ ഭാഗത്ത് എന്താണ് തെറ്റ്? പല ചെറുപ്പക്കാരും പെൺകുട്ടികളെ വിവാഹം കഴിക്കും. വിവാഹം കഴിച്ചുകൊണ്ട് അവർ കൊണ്ടുപോകും. കൊണ്ടുപോയി അവരന്ന് തൊട്ട് തന്നെ അവരെ പല വിധത്തിലും അവരെ പീഡനത്തിനിരയാക്കുന്നു. കാരണം അവർക്ക് അവരുടെ പല വീടുകളിലും നമ്മൾ കണ്ടു, അത് നേരത്തെ ആയാലും ഇപ്പോഴായാലും കണ്ടുവരുന്നതാണ്. വിവാഹം ശരിയായ രീതിയിൽ നടത്തിയില്ല, വിവാഹ സദ്യ പോലും മോശമായിരുന്നു, അതുപോലെ തന്നെ പെണ്ണിന് സൗന്ദര്യം കുറവാണ്, അതേപോലെ തന്നെ ഗോൾഡ് കുറവായിരുന്നു, പെണ്ണിൻ്റെ ആൾക്കാർക്ക് നല്ല അവർ പോരാ, ഇങ്ങനെ വിവാഹമെല്ലാം ആലോചിച്ച് ഇഷ്ടപ്പെട്ട് നടത്തി കഴിയുമ്പോഴാണ് പല വീട്ടുകാർക്കും ഇങ്ങനെയുള്ള പെൺകുട്ടിയുടെ വീട്ടുകാരെ പറ്റിയുള്ള പോരായ്മകൾ ഉണ്ടാകുന്നത്. ചെറുക്കൻ്റെ വീട്ടുകാർക്ക് യാതൊരു പോരായ്മയും അവർ കണ്ടെത്തുന്നില്ല. അപ്പോൾ ഈ കൂടുതൽ ഭൂരിഭാഗം ആൺകുട്ടികളുടെ വീട്ടുകാരും എപ്പോഴും പെണ്ണിനെയാണല്ലോ ആണിൻ്റെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്നത്. ഈ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് പല പോരായ്മകളും കണ്ടെത്തും. ആൺകുട്ടിയുടെ വീട്ടിൽ ഇപ്പം ജോലിയില്ലാത്ത സഹോദരിയുണ്ട്. അതുപോലെ തന്നെ ഈ ആൺകുട്ടിയുടെ വീട്ടിലോട്ട് കൊണ്ടുപോകുന്ന പെണ്ണിന് നല്ല വിദ്യാഭ്യാസം, ജോലി ഒക്കെ ഉണ്ടെങ്കിൽ പോലും, അല്ലെങ്കിൽ നല്ല എല്ലാ സാമ്പത്തികവും കൊടുത്താലും ഇതൊന്നും പോരാ. അവരുടെ മുഖം തെളിയത്തില്ല, കണ്ണും തെളിയത്തില്ല. കാരണം എന്താണെന്ന് എനിക്ക് ഇതുവരെ ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. അവരുടെ ഒന്നും മുഖത്തിന് യാതൊരു തെളിച്ചവുമില്ല. ഓ, പെൺകുട്ടി അത്ര പോരാ, ഓ അവിടുന്ന് തന്ന എന്തുവാ, പെണ്ണിൻ്റെ വീട്ടുകാരെന്തുവാ, അവരുടെ അച്ഛനും അമ്മയും എന്തുവാ, അല്ലെങ്കിൽ അവരുടെ ബന്ധുക്കൾ, ഇങ്ങനെ ഒക്കെ കുറ്റം പറയുവാനായിരിക്കും. അല്ലെങ്കിൽ പെണ്ണിനോട് അല്പ സ്നേഹം ആൺകുട്ടികൾ കാണിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ അവനൊരു പെൺകോന്തനാ, അവൻ അച്ചിക്കോന്തൻ, പെണ്ണിൻ്റെ വാലിൽ തൂങ്ങി നടക്കുക, അല്ലെങ്കിൽ പെണ്ണിൻ്റെ ആൾക്കാരോടാണ് കൂടുതൽ സ്നേഹം. ഇങ്ങനെ അവരാ ജീവിച്ച് തുടങ്ങുമ്പോൾ തന്നെ അവർക്കൊരു ബാധ്യത. ഈ കൂടുതൽ ഈ സ്ത്രീകളാണ്, കൂടുതൽ അമ്മായിയമ്മയും അമ്മാവിയമ്മ, നാത്തൂൻ, ഈ ഒരു നാത്തൂൻ പോര്, ഇതെല്ലാം ഇപ്പോഴും നടക്കുന്നുണ്ട്. അപ്പോൾ അത് ഒരുപാട് വെളിച്ചത്ത് വരുന്നുണ്ട്. എങ്കിൽ പോലും വെളിച്ചത്ത് വരാത്തതാണ് അധികവും ഉള്ളത്. പലരും ഇത് ഉള്ളിൽ ഒതുക്കി നീറി ജീവിക്കുകയാണ്. എന്തിനാണ് നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, എന്തിനാണ് ഒരു പെണ്ണ് മാത്രം ഒതുങ്ങി ഇങ്ങനെ ജീവിക്കുന്നത്, എന്തിനാണ്? വിവാഹം കഴിഞ്ഞാൽ പെണ്ണിന് മിണ്ടിക്കൂടാ, സംസാരിച്ചുകൂടാ, അതിപ്പോഴും ഉണ്ട്. അടക്കവും ഒതുക്കവും. അത് പെൺകുട്ടി ഇപ്പം ജോലിയുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, അതൊന്നും മിക്കവാറും ഒട്ടുമിക്ക ഭർത്തൃ വീട്ടുകാരും പെൺകുട്ടിയുടെ ഒരു വിദ്യാഭ്യാസമോ ജോലിയോ ഒന്നും അവർ അംഗീകരിക്കത്തില്ല. അതാണ്.
അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ വിവാഹം കഴിഞ്ഞൊരു കുഞ്ഞാകും. ആകുമ്പോഴെന്ത് ചെയ്യും? പിന്നെ ഈ പെൺകുട്ടികളുടെ ചിന്ത എന്താണ്? എൻ്റെ കുഞ്ഞിനെ, പല പെൺകുട്ടികളും വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും സഹിച്ച് എൻ്റെ കുഞ്ഞിനെ വളർത്തണം. ഇപ്പം എത്രയോ പേര്, എത്രയോ എത്രയെത്ര പെൺകുട്ടികളാണ് നമ്മുടെ മുൻപിൽ നോക്കി നിൽക്കെ മരണപ്പെട്ടിരിക്കുന്നത്. വിസ്മയ, ഉത്തര, അതുപോലെ തന്നെ എത്രയോ പെൺകുട്ടികൾ നമ്മുടെ എല്ലാ ജില്ലകളിലും തന്നെ ഇങ്ങനെയുള്ള അപകട മരണങ്ങൾ ധാരാളം സംഭവിക്കുന്നുണ്ട് അടിക്കടി. എന്തിനാണ്? പെണ്ണിന് സൗന്ദര്യമില്ലാത്തതുകൊണ്ടാണോ? വിദ്യാഭ്യാസമില്ലാത്തത് കൊണ്ടാണോ? ജോലി ഇല്ലാത്തത് കൊണ്ടാണോ? സാമ്പത്തികമില്ലാത്തത് കൊണ്ടാണോ? ഇതെല്ലാം മിക്കവാറും വീട്ടുകാരും എന്ന് വെച്ചാൽ ഇതിലെ വില്ലൻ ചെറുക്കൻ്റെ വീട്ടിലുള്ള മറ്റംഗങ്ങൾ, ബന്ധുക്കൾ വരെ ഈ പെൺകുട്ടിയെ ഭരിക്കാറുണ്ട്. പല കാര്യത്തിനും പെണ്ണിനെ വിവാഹം ചെയ്തുകൊണ്ട് ആദ്യം ഒരു പെണ്ണിനെ ഒരു വീട്ടിലേക്ക് കൊണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവരാദ്യം അതിനെ പരിശോധിക്കുക. അവളുടെ സ്വഭാവം എങ്ങനെയാണ്, എല്ലാവരോടും മിണ്ടുമോ, എല്ലാവരോടും എങ്ങനെയാണ്, ഇങ്ങനെ. അപ്പോൾ യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ആരെല്ലാം അച്ഛനും അമ്മയും ബന്ധുക്കളെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിരുന്നാലും ഏറ്റവും ഒടുവിൽ ജീവിക്കേണ്ടത് ആരാണ്? ഈ പെൺകുട്ടിയും അതിൻ്റെ ഹസ്ബൻഡും പിന്നെ അവർക്ക് ജനിക്കുന്ന കുഞ്ഞുങ്ങളും ആണ്. അവരാണ് ജീവിക്കേണ്ടത്. ഇപ്പോൾ അവർ നല്ല ആരോഗ്യകരമായിട്ടുള്ള ജീവിതം നയിക്കണം. എന്നാലൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചുകൊണ്ട് പോകുമ്പോൾ തൊട്ട് തുടങ്ങും ആ ഭർത്താവിൻ്റെ വീട്ടുകാർ പല രീതിയിലുള്ള കുത്തുവാക്കുകൾ പറഞ്ഞിട്ട് പറയും, ആ അതുകൊണ്ട് അപ്പുറത്തെ വീട്ടിലെ പെണ്ണിന് കൂടുതൽ സ്ത്രീധനം കിട്ടി, നിനക്ക് ഇത്രയും കിട്ടിയില്ല, നമുക്കത് കിട്ടിയില്ല. അല്ലെങ്കിൽ പറയും, ആ അവരൊക്കെ നല്ല സംസ്കാരമുള്ളവരാ, ഈ എൻ്റെ മോൻ കെട്ടിയ വീട്ടിലെ പെണ്ണിൻ്റെ വീട്ടുകാർക്ക് നല്ല സംസ്കാരമില്ല. ഇങ്ങനെ പല വിധത്തിൽ അമ്മാവിയമ്മമാരൊക്കെ കുത്തുവാക്കുകൾ പറയും. എന്തിനാ ഇങ്ങനെ വേറൊരു വ്യക്തിയെ കുത്തുവാക്ക് പറയുന്നത്? ഈ അമ്മായിയപ്പനെയും അമ്മായിയമ്മയെയും വീട്ടിലുള്ളവരെയൊക്കെ നോക്കേണ്ട ചുമതല ഈ ചെന്നു കയറുന്ന പെൺകുട്ടിക്കും കൂടെ ഉള്ളതാ. അതാ പെൺകുട്ടി നോക്കുന്നെങ്കിൽ നോക്കട്ടെ ഒരാളെ, അതൊക്കെ അവരവരുടെ താല്പര്യങ്ങളാണ്. പരസ്പരം സ്നേഹിക്കുക, സ്വന്തം വീട്ടിലെ അച്ഛനെയും അമ്മയും നോക്കുക, അതുപോലെ തന്നെ ചെന്ന് കയറുന്ന ഭർത്താവിൻ്റെ വീട്ടിലെ അച്ഛനെയും അമ്മയും നോക്കുക ഒക്കെ അത് പെൺകുട്ടികളുടെ മനോഗതം പോലെയാണ്. അവിടെ ഇരിക്കുന്നവരും ആ പെൺകുട്ടിയെ സ്നേഹിക്കണം. അല്ലാതെ അവളെ ചെന്ന് കയറുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ കുത്തുവാക്കുകളൊക്കെ പറയുവാനും ഒക്കെ പോയി കഴിഞ്ഞാൽ അവളുടെ മനസ്സ് വിഷമിപ്പിച്ച് കഴിഞ്ഞാൽ അത് അവരുടെ ഈ പെൺകുട്ടിയുടെ ഭാവി ജീവിതത്തെ ബാധിക്കും. കാരണം അതിൻ്റെ കുട്ടികളെ വളർത്തുമ്പോഴും ഒക്കെ അതിനീ ചിന്തകളായിരിക്കും ഉണ്ടാകുന്നത്. ജീവിതത്തിലെ ആത്മവിശ്വാസമൊക്കെ നഷ്ടപ്പെടും. ഇപ്പം നമ്മുടെ ഇടയിൽ മരിച്ച ഒരു കുട്ടി, വിപഞ്ചിക മരിച്ചു, അതുല്യ, രണ്ടുപേരും കൊല്ലം ജില്ലക്കാരാണ്. ഷാർജയിൽ വെച്ച് തന്നെയാണ് രണ്ടുപേരും മരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവരുടെ രണ്ടുപേരുടെയും ഹസ്ബൻഡ് നല്ല ഉദ്യോഗസ്ഥരാണ്.
അതുല്യയുടെ ഹസ്ബൻഡാണെങ്കിൽ അവിടെ സൈറ്റ് എഞ്ചിനീയറാണ്. അപ്പോൾ ഇത്രയൊക്കെ പഠിപ്പും വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ ഉണ്ടെങ്കിലും ഇതിനകത്തെല്ലാം കൂടുതലും സതീഷിൻ്റെ അമ്മ പറയുന്നത് അമ്മ ഒന്നിലും ഇടപെട്ടിട്ടില്ല. എന്നാൽ ഈ വിപഞ്ചികയുടെ ഹസ്ബൻഡിൻ്റെ വീട്ടുകാർ അവളുടെ ജീവിതത്തിൽ ഒരുപാട് ഗുരുതര പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്, ജീവിക്കുവാൻ സമ്മതിച്ചില്ല. അങ്ങനെയാണ് വിപഞ്ചിക മരിച്ചു. അതോടൊപ്പം തന്നെ കുഞ്ഞിനെയും കൊന്നിട്ടാണ് സ്വന്തം ജീവിതം അവസാനിപ്പിച്ചത്. ഇനിയെങ്കിലും ഇതിനൊരു അറുതി വരുത്തണം. പെൺകുട്ടികളെ എന്തിനാണിങ്ങനെ കൊല്ലാക്കൊല ചെയ്യുന്നത്, ഉപദ്രവിക്കുന്നത്? അവർ ഭർത്താക്കന്മാരുടെ ഒരു എന്താണ് ഒരു ഉപകരണമാണോ അവരെ അടിച്ചു കൊല്ലുവാനും വഴക്കു പറയുവാനും ഭർത്താവ് പറയുന്ന എല്ലാം കേൾക്കുവാനുള്ള അടിമയാണെന്നാണ് പല ഭർത്താക്കന്മാരുടെയും ചിന്ത. എനിക്കെന്തും പറയാം എന്നുള്ള ചിന്ത. ഇനിയെങ്കിലും ഇതെല്ലാം ഇവിടെ നമ്മുടെ കേരളത്തിൽ നിന്ന് അവസാനിപ്പിക്കണം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകാതെ ഇരിക്കട്ടെ എന്ന് നമുക്ക് സമാധാനിക്കാം.